ഈ പേപ്പറാണല്ലേ, ഈ പേപ്പറിൽ നമുക്ക് വേറെ വല്ലതും കാണാണ്ട. ഇത് സാധാ പേപ്പറാണ്. പേപ്പറിൽ നമ്മൾ കാണുന്ന പോലെ തന്നെ സാധാ പേപ്പർ. പക്ഷെ ഇതിലൊരാളെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ ആളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നത്. ഇതിൽ വേറൊന്നും സാധാ നമ്മളെ കണ്ണുകൊണ്ട് നോക്കിയാൽ പെട്ടെന്ന് കാണില്ല. അങ്ങനെ അതിലിടയിൽ ചെറിയ എന്തോ ഒരു അനക്കം കണ്ടപ്പോൾ അത് ഒരു ശ്രദ്ധയിൽ പെട്ടത് കൊണ്ട് നമുക്ക് കാണാൻ പറ്റി. ഇതാ നമുക്ക് ആ നിഴല് കാണാം. നിഴല് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുക എന്തോ ഒരു തടിയുള്ള വസ്തു അവിടെ ഉണ്ട്. കണ്ടാ, ആളുറക്കത്തിലാണെന്നാണ് തോന്നുന്നത്. നമ്മളെ ലൈറ്റിൻ്റെ ചൂടിട്ട് ചിലപ്പോൾ ഉണരാൻ സാധ്യത ഉണ്ടെന്ന് വിചാരിക്കുക. കണ്ട, പേപ്പർ അടുത്ത് പിടിക്കുമ്പോഴുള്ള അവസ്ഥ എങ്ങനെയാണ് ഉണ്ടാവുക കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ വേറെ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, എന്നാലും കാണാത്തവർക്ക് വേണ്ടി പറയാണ്. കണ്ടാ, മൂപ്പരിങ്ങനെ ഇതിങ്ങനെ അടുത്ത് പിടിക്കുമ്പോൾ ലെൻസ് ലേശം അങ്ങോട്ട് മാറിയാൽ ആളെ കിട്ടില്ല. അതാണിങ്ങനെ അല്ലേ, ഇത്രയും അധികം അതിൻ്റെ നിഴലായിട്ട് തന്നെ നമുക്ക് കാണാണ്ട്. അപ്പോൾ ആള് നമ്മളെ നോട്ടത്തിൽ ചെറുതാണെങ്കിലും ആൾ അത്യാവശ്യം വലിപ്പമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കണ്ടില്ലേ, ഇതാണ് സാധനം. ഇങ്ങനെ നോക്കുമ്പോൾ എങ്ങനെയാണ് ഇനി ഇണങ്ങിണ്ടിച്ചാണ്ടോണ്ട് പോയി. അതാണ് ഇങ്ങനെ എത്ര വലിപ്പമുണ്ട് നിങ്ങൾ ഈ ഈർക്കിൽ നോക്കിണ്ടിച്ച് മനസ്സിലാവും. ഇതിലെവിടെയെങ്കിലും ഇപ്പോൾ അതിനെ കാണണ്ട. ഈർക്കിലിൻ്റെ ഫ്രണ്ടിലൊരു ചെറിയൊരു ഡോട്ട് പോലെ ഒരു ചെറിയൊരു വെള്ള സാധനം, അതാണ് കണ്ട ഈ വെള്ള സാധനം. ഇതാണ് ആള് ആ കിടക്കുന്നത്. ഈ കിടക്കണ ആളെയാണ് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ? ഈ ഈർക്കിലിൻ്റെ ആ വീതി അതിൻ്റെ അത്ര പോലും ഇല്ലാത്തൊരു സാധനം. ഇതാ കണ്ട, ഇതാണ് സാധനം. അപ്പം നിങ്ങൾ വിചാരിക്കേണ്ട ജീവനുണ്ടോ? കണ്ട അനങ്ങണ കണ്ടില്ലേ? ഇതൊരു ചെറിയ ഒരു സാധനമാണ്, നമ്മളെ കണ്ണിൽ ശരിക്ക് കാണാൻ പറ്റാത്തൊരു സാധനം. പക്ഷെ ഇതിന് ജീവനുണ്ട്. ശ്രദ്ധിച്ച് നല്ല കാഴ്ച ഉണ്ട് വെച്ചാൽ കാണാൻ, സാധാ കണ്ണിൽ കാണും, കുറച്ച് ശ്രദ്ധിച്ചാൽ കാണുന്നതാണ്. കണ്ടില്ലേ, ആ ചൂട് തട്ടിയപ്പോൾ ഇങ്ങനെ മെല്ലെ ഇളകി പോവാണ്. ഈ ഈർക്കിലിൻ്റെ ഫ്രണ്ടിലാ സാധനം കിടക്കുന്നത്. നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ കാണാം. കണ്ടാ, ആ കിടക്കുന്ന സാധനം ചെറിയൊരു സാധനം ഈ കാണില്ലേ? ഇതാണിപ്പോൾ നമ്മളെ നേരത്തെ കണ്ട ജീവി. കണ്ടോ, ഇതാണ് ആ ജീവി. സംഭവം ഇങ്ങനെ നോക്കുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു സാധനം പോലെയാണ്. എന്താണെന്ന് വലിയ പിടുത്തമില്ല. കണ്ടോ, അതിപ്പോൾ ക്യാമറ എടുത്ത് വെച്ചപ്പോൾ അതിമേക്ക് ഇങ്ങനെ തല ഉയർത്തിയിട്ട് കണ്ടില്ലേ, നമ്മളോട് നല്ല പരിചയമുള്ള സാധനം പോലെ. ഇനി ഇതുമ്മ കൊത്തിപ്പിടിച്ച് കയറാനാണോന്നും അറിയില്ല. മോളിലേക്ക് ഇങ്ങനെ അത്രയും അടുത്ത് ഫോൺ പിടിച്ചോണ്ടാണ് കേട്ടാ മോളിലേക്ക് ഇങ്ങനെ വരുന്നുണ്ടില്ലേ, നല്ല പരിചയമുള്ള പോലെയാണ് വരവ്.
കണ്ടാ നല്ല രസമുണ്ട്, കാട്ടിക്കൂട്ടലൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട്. പക്ഷെ നമ്മളെ കൈ കൊണ്ട് എടുത്തിട്ട് ചാവും. അതിൻ്റെ വയറ്റിൻ്റെ ഉള്ളിലുള്ള അടക്കം നമുക്ക് കാണാണ്ട്. ഈ ഉറുമ്പിൻ്റെ ഈ വെള്ള സാധനമില്ലേ, ഈ ഉറുമ്പുകൾ നമ്മൾ സാധാരണ പറഞ്ഞ മുട്ട എന്ന് പറഞ്ഞ വെള്ള സാധനം ഉറുമ്പുകൾ കൊണ്ടുപോകണ ആ വെള്ള സാധനമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഇലമ കാണാനുള്ളത്.
ഇത് നല്ല സൂം ചെയ്തിട്ട് നമ്മൾ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന് കയ്യും കാലും കണ്ണും ഒക്കെ ഉണ്ട്. അപ്പോൾ അതെന്തിനാ പറഞ്ഞു വെച്ചാൽ ഉറുമ്പിൻ്റെ കുട്ടിയാണ് എന്നിപ്പോൾ നമ്മൾ കണ്ട ഈ വീഡിയോ കണ്ടാൽ ചിലപ്പോൾ തോന്നും നമുക്ക് ഉറുമ്പിൻ്റെ കുട്ടിയാണ്. കണ്ട, ഇതാണ് അതിന് കയ്യും കാലും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ നേരത്തെ കണ്ട സാധനം അത് ഉറുമ്പിൻ്റെ കുട്ടിയാണ് ചെയ്ത് അതിനെക്കാട്ടും വലുപ്പമുള്ള പോലെ തോന്നുന്നുണ്ട്. ഇതിനെക്കാട്ടും വലുപ്പം മറ്റേത് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാണ് അതിൻ്റെ കണ്ണും ബാക്കിയുള്ളതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അത് നമ്മുടെ മറ്റൊരു വീഡിയോയിലുണ്ട്, അതിൽ ചെന്ന് കണ്ടാൽ കിട്ടും. ഇതുണ്ടില്ലേ, മൂപ്പര് വളരെ സൈലൻ്റായിട്ട് ഇരിക്കണുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ചിലപ്പോൾ കാണാണ്ട്. അതിൻ്റെ തോലൊന്നും അത്ര ഉറക്കാത്തത് കൊണ്ട് അത്രയും ചെറുതാണ്, പിടിച്ചിട്ടുണ്ട് ചിലപ്പോൾ അത് ചാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാധനമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടാ, അതടുത്ത് ഫോൺ അടുത്ത് പിടിക്കുമ്പോൾ അതിമേക്ക് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടുത്തേക്ക് എന്തോ വന്നിട്ട് നിൽക്കുന്നത് പോലെ വളരെ പരിചയമുള്ള പോലെയാണ് നമ്മളോട് പെരുമാറുന്നത് കണ്ട്. എന്താണ് എന്തിനുള്ള പുറപ്പാടാണെന്നൊന്നും അറിയില്ല. എന്തായാലും ഇങ്ങനെയാണ് സംഭവം. ആറ് കാലുണ്ട് ആൾക്ക്. ഇത് മുന്നേ എവിടെയെങ്കിലും ആരെങ്കിലും ചെയ്തോന്ന് അറിയില്ല. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തണം. ഇത് കണ്ടില്ലേ, ഇതാണ് ആള്. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.